സ്വകാര്യ ബസ്സിൽ തീ പടർന്നത് പരിഭ്രാന്തിപരത്തി. ജീവനക്കാരുടെയും പ്രദേശവാസികളുടെയും സമയോചിതമായ ഇടപെടൽ വൻ ദുരന്തമൊഴിവാക്കി.
നിങ്ങൾ മാറി, നിങ്ങൾ മാറി, നിങ്ങൾ മാറാൻ. എന്ന് ഓഫ് ആവണില്ല, വണ്ടി ഓഫ് ആവണില്ലേ? ഏ?
ചിറ്റൂർ കമ്പിളിച്ചുങ്കത്ത് വെച്ച് വ്യാഴാഴ്ച പകൽ 11:30-യോടെയാണ് സംഭവം. കൊഴിഞ്ഞാമ്പാറ കൊല്ലങ്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് യാത്രക്കാരുമായി കമ്പിളിച്ചുങ്കത്തെത്തിയപ്പോൾ എഞ്ചിൻ ഭാഗത്തുനിന്ന് പുക ഉയർന്നു. പുക ഉയർന്നതോടെ ഡ്രൈവർ ബസ് വശം ചേർത്ത് നിർത്തി യാത്രക്കാരെ വേഗമിറക്കി. എന്നാൽ ഡ്രൈവർക്ക് എഞ്ചിൻ ഓഫ് ചെയ്യാൻ കഴിഞ്ഞില്ല. പുകയും തീയുമുയർന്നതോടെ സമീപത്തുണ്ടായിരുന്നവർ പരിഭ്രാന്തിയിലായി. ഓടിക്കൂടിയ നാട്ടുകാരും ബസ്സിലെ യാത്രക്കാരും ജീവനക്കാരും ചേർന്ന് വെള്ളമൊഴിച്ചും വെള്ളം ചീറ്റിയും തീയും പുകയും നിയന്ത്രണവിധേയമാക്കി.
നിങ്ങൾ മാറി, നിങ്ങൾ മാറി, നിങ്ങൾ മാറാൻ. എന്ന് ഓഫ് ആവണില്ല, വണ്ടി ഓഫ് ആവണില്ലേ? ഏ?
ബാറ്ററി ഷോർട്ട് സർക്യൂട്ടാണ് തീ പടരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. UTV news, Palakkad.